AFiASHIPിന്റെ ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും ഒരു തലക്കറിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന മീൻ തളമീനാണ്. നല്ല ഫ്രഷായ കട്ടി കുറഞ്ഞ നല്ല ടേസ്റ്റുള്ള തളമീൻ്റെ 2 കിലോയുടെ ഒരു തലയാണെങ്കിലും ഒരുക്കി അതിൽ 1 കിലോയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നല്ല കറിവേപ്പില, നാടൻ കറിവേപ്പിലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, നല്ല നാടൻ ഇഞ്ചി അരിഞ്ഞതുണ്ട്. ഇതെല്ലാം 2 ടേബിൾ സ്പൂൺ വീതം. ചട്ടി ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് നാടൻ വെളിച്ചെണ്ണ 2.5 ടേബിൾ സ്പൂണ്. അത് ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ആദ്യം ഇടുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന നാടൻ ഇഞ്ചി 2 ടേബിൾ സ്പൂൺ വീതമുള്ളത് ഇട്ട് ഇളക്കി ബ്രൗൺ കളറാകുമ്പോൾ അല്പം കറിവേപ്പില അതിലേക്കിടുക. അല്പം കറിവേപ്പില നമ്മുടെ കഷ്ണങ്ങൾക്കകത്തൂടെ മീൻ കഷ്ണത്തിനകത്ത് ഇടുക. അതിലേക്കൊരു 5 ചുള കൊടംപുളിയും കഴുകി വൃത്തിയാക്കിയത് ഇടുക. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും എരിവുള്ള മുളകും കൂടി ചേർത്തത് സമം സമം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ചേർത്ത് ഇളക്കുക. അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം ഈ കഷ്ണത്തിലേക്ക് മൺചട്ടിയിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കഷ്ണത്തിലേക്ക് ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ഒന്ന് തിള വന്നതിന് ശേഷം അല്പം കായപ്പൊടിയും 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഇടുക. നല്ല തലക്കറിയാണ്. നല്ല പച്ചക്കപ്പയോ വാട്ടുകപ്പയോ അങ്ങോട്ട് വേവിച്ച് ചേർത്ത് നല്ലൊരു പിടി പിടിക്കാൻ തോന്നും. എന്തായാലും നിങ്ങൾക്ക് വിദേശത്തുള്ളവർക്കും നല്ല മീനിൻ്റെ തല അവിടെയും ലഭിക്കും. അത് നമ്മൾ ഒരുക്കിയെടുത്ത് ഈ റെസിപ്പി കണക്കെ നമുക്ക് വീട്ടിൽ തന്നെ പാചകം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല കപ്പയും പച്ചക്കപ്പയോ വാട്ടക്കപ്പയോ അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ആഘോഷിക്കുക. നൊസ്റ്റാൾജിയ ഉണ്ടാകും നാട്ടിൽ വെച്ച് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ. തീർച്ചയായിട്ടും ഇത്തരം മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണും വരെ നന്ദി.